നിങ്ങൾ ഈ വീഡിയോയിൻ്റെ മേൽ ക്ലിക്ക് ചെയ്യാനുള്ള കാരണം ലോക ചാപ്റ്റർ 1 എന്ന സിനിമ 50 കോടിയായോ എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് നോക്കുന്നത്. ഇതിൽ ഹൃദയപൂർവ്വം സിനിമയുടെ കളക്ഷനും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. പിന്നെ നിങ്ങൾ ഈ AMS Alan vlog എന്ന ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ ഇന്ന് എന്തായാലും ഇന്നൊരു രാത്രിയോടെ എന്തായാലും 50 കോടിയാകും, അല്ലെങ്കിൽ അതിനു മുമ്പേ ആകാൻ നല്ല സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ കളക്ഷൻ 200 കോടിയിലേക്ക് വരെ എത്തുമോ എന്ന് വരെ സംശയമുണ്ട്. നമുക്ക് അതിന് അടുത്തതിലേക്ക് പോകാം. ഹൃദയപൂർവ്വം എന്ന സിനിമ ഒരു ഫീൽ ഗുഡ് അങ്ങനത്തെ രീതിയിലുള്ളൊരു ചിത്രമായതുകൊണ്ട് തന്നെ അതിന് ഈ ലോക ചാപ്റ്റർ 1-ന് കിട്ടുന്ന അത്ര കളക്ഷൻ എന്തായാലും കിട്ടൂല. കാരണം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കളക്ഷൻ മോശമല്ല. ഇതെന്തായാലും തിയേറ്ററിൽ ഒരു 50 കോടിയെങ്കിലും 50 കോടിക്ക് മുകളിൽ എന്തായാലും പോകും. അപ്പോൾ എന്തായാലും അടുത്തുള്ള വിവരങ്ങൾക്കായി കാത്തിരിക്കൂ.